എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവം Astrological Life ഇലേക്ക് സ്വാഗതം. ഒന്നുകൊണ്ടും അങ്ങനെ ഇളകാത്ത പ്രകൃതക്കാരാണ് ഈ നക്ഷത്രക്കാർ. വളരെ സ്നേഹമുള്ളവരും നല്ല മനസ്സിന് ഉടമകളുമായിരിക്കും. ഇടപെടുന്ന എല്ലാവരുടെയും സ്നേഹവും വിശ്വാസവും നേടിയെടുക്കുന്നവരും വളരെ നന്നായി എല്ലാവരോടും പെരുമാറുന്നവരുമായിരിക്കും. ഇവരാരൊക്കെ സഹായം ചെയ്തിട്ടുണ്ടെങ്കിലും അവരിൽ നിന്നെല്ലാം തിരിച്ച് പണി മേടിക്കുക എന്നുള്ളത് ഇവരുടെ ഏറ്റവും വലിയ ഒരു മൂലധനം തന്നെയാണ്. എന്തുപകാരം ആർക്ക് ചെയ്തു കൊടുത്താലും അവരിൽ നിന്നെല്ലാം എന്തെങ്കിലും ഓരോ കെണികൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ഉപകാരം ചെയ്തിട്ടുള്ളവരിൽ നിന്നെല്ലാം തിരിഞ്ഞു പിടിച്ച് ഉപദ്രവം തന്നെയായിരിക്കും ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഇവർ ഈ പണി നിർത്തുവോ? അതുമില്ല. ആത്മാർത്ഥത കൂടിപ്പോയി, അല്ലെങ്കിൽ എവിടെയൊക്കെ മനസാക്ഷി കാണിച്ചോ അവിടെ നിന്നെല്ലാം എട്ടിൻ്റെ പണി വാങ്ങിയിരിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ ഏറിയ പങ്ക്. ആരെയും അങ്ങനെ വകവയ്ക്കുന്നവരൊന്നുമല്ല ഈ നക്ഷത്രക്കാർ. അതുപോലെ വരുന്ന പ്രശ്നങ്ങളെയെല്ലാം വളരെ സന്തോഷപൂർവ്വം നേരിടുകയും ഒന്നുകൊണ്ടും അങ്ങനെ ഇളകാത്തവരുമായിരിക്കും. എല്ലാവരോടും വളരെ സ്നേഹമായിട്ട് പെരുമാറും. ശത്രുക്കളാണെങ്കിൽ പോലും ഒരാവശ്യം പറഞ്ഞാൽ അത് നടത്തി കൊടുക്കുന്നതിന് ഇവർ വിമുഖതയൊന്നും കാണിക്കാറില്ല. ഇവരുടെ ഈ പെരുമാറ്റ ശൈലി തന്നെ ഇവർക്ക് പലപ്പോഴും ദുരിതങ്ങളും സങ്കടങ്ങളും എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഇവരുമായി അടുത്തിട്ടുള്ളവർക്കൊക്കെ ഇവരിൽ നിന്ന് അകന്നു പോവാൻ ലേശം പാടായിരിക്കും. ഇടപെടുന്നവരുടെയെല്ലാം സ്നേഹവും വിശ്വാസവും ഇവർ നേടിയെടുക്കുന്നവരുമായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ, ശത്രുക്കളെപ്പോലും ഇവർ സഹായിക്കും, എന്നിട്ട് പണി വാങ്ങിയെടുക്കുകയും ചെയ്യും. കാരണം ശത്രു അവൻ്റെ പക തീർക്കുന്നതിനായിരിക്കും അടുക്കുന്നതെന്ന് പോലും ചിന്തിക്കാതെ ഇവർ സഹായ മനസ്ഥിതിയായിട്ട് ഇറങ്ങി പലപ്പോഴും ഒരുപാട് സങ്കടങ്ങൾ ഇവർ വീണ്ടും വാങ്ങി വയ്ക്കാറുണ്ട്. അതുപോലെ വളരെ ലളിതമായ ജീവിതം നയിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ആത്മാർത്ഥമായി ജീവിത വിജയത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരായിരിക്കും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന സന്നദ്ധ മനസ്സുള്ളവരായിരിക്കും. അതുപോലെ കഠിന അധ്വാനികളായിരിക്കും. ഇവരിലധികം ആളുകളും വീട് വിട്ട് മാറി താമസിക്കുന്നവരായിരിക്കും. അതുപോലെ ഭർത്താവിനോടും ഭാര്യയോടും മക്കളോടും മാതാപിതാക്കളോടും സഹോദരങ്ങളോടുമെല്ലാം ഒരു പ്രത്യേക അടുപ്പം കാത്ത് സൂക്ഷിക്കുന്നവരായിരിക്കും. സ്നേഹമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയില്ലേ, ഓ അവർക്ക് സ്നേഹമൊന്നുമില്ല, എന്തിനാ നീ കഷ്ടപ്പെടുക എന്ന് ചിലർ ചോദിക്കും. എങ്കിലും അവർക്ക് വേണ്ടിയും കഷ്ടപ്പെടുവാനൊന്നും ഇവർക്കൊരു മടിയുമില്ല. ഒരു കാര്യങ്ങളും പ്രതിഫലം നോക്കി ഇവർ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും മാനസികമായ വിഷമങ്ങളും ദുരിതങ്ങളും മാത്രമായിരിക്കും ഇവർക്ക് കിട്ടുന്നത്.
അതുപോലെ തന്നെ ഇവരുടെ ജീവിതം ഉയർച്ച താഴ്ചകളൊക്കെ നിറഞ്ഞതായിരിക്കും. മാനസികമായിട്ടൊക്കെ ഒരുപാട് അടുപ്പമുള്ളവർ, കൂടെ ചേർന്ന് നിന്നവർ ഇവരെ ചതിച്ച് പിന്മാറിപ്പോകുന്നവരും ഉണ്ടാവാറുണ്ട്. സാമ്പത്തികമായ വിഷമതകളൊക്കെ ഉണ്ടാവാതെ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊക്കെ ആരെങ്കിലും സഹായിച്ചാൽ അതൊരു പക്ഷേ ഇവർക്ക് തിരിച്ചു കിട്ടണമെന്നില്ല. വാങ്ങിയവൻ പിന്നെയും നമ്മൾ കൊടുത്തില്ല എന്നുള്ളൊരു മനോഭാവത്തിലായിരിക്കും സംസാരിക്കുക. എന്നെ സഹായിച്ചില്ല, അല്ലെങ്കിൽ ഞാനൊരാവശ്യം പറഞ്ഞിട്ട് എനിക്ക് തന്നില്ല, ഇതൊക്കെയായിരിക്കും അവരുടെ മനസ്സിൽ. എന്നാൽ തന്നു എന്നവർ ചിന്തിക്കത്തില്ല. ഇനി കൊടുത്താൽ തന്നെയുമോ അത് കുറഞ്ഞു പോയി എന്നുള്ള രീതിയിലായിരിക്കും പഴി കേൾക്കേണ്ട വരിക. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു പഴി ഉറപ്പാണല്ലേ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുക? സൂക്ഷിച്ചു നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുക. ഇവരുടെ ആത്മാർത്ഥത കൊണ്ടായിരിക്കും ഇവർക്ക് പലപ്പോഴും പണികൾ കിട്ടുക. ഇവർക്ക് സമ്പന്നനെന്നോ അല്ലെങ്കിൽ പാവമെന്നോ പണക്കാരനെന്നോ ഒന്നും ഉണ്ടാവില്ല. ഒന്നും ചിന്തിക്കാതെ ഇവരെല്ലാവരെയും സഹായിക്കുകയും എല്ലാവരിൽ നിന്നും ദുരിതങ്ങൾ, സങ്കടങ്ങൾ ഇവർ വാങ്ങി വയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ യാദൃശ്ചികമായിട്ടൊക്കെ ചില സഹായഹസ്തങ്ങളൊക്കെ ഇവരുടെ നേരെ നീളുകയും ഇവർക്ക് അതുവഴി ജീവിതത്തിൽ ഉയർച്ചകളിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും. ഇവരൊരിക്കലും ചിന്തിക്കുന്ന ആൾക്കാരിൽ നിന്ന് ഇവർക്കൊരു ഗുണഫലങ്ങൾ കിട്ടിയില്ല എങ്കിൽ ഇവരെ പരിചയമില്ലാത്ത അല്ലെങ്കിൽ അറിയില്ലാത്ത ആൾക്കാർ പോലും ഇവരെ സഹായിക്കാൻ തയ്യാറാവും. മാനസികമായി വളരെ നല്ല മനസ്സിന് ഉടമകളായിരിക്കും. ആരെയും ഉപദ്രവിക്കണമെന്നോ ആരെയും ചതിക്കണമെന്നോ ചിന്തിക്കാത്ത നക്ഷത്രക്കാരാണ്. എപ്പോഴും ജീവിത വിജയത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നവരായിരിക്കും. അതിലൊരിക്കലും സാമ്പത്തികത്തെക്കുറിച്ചൊന്നും ഇവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്നിരിക്കലും മാനസികമായിട്ട് ഒരുപാട് കഷ്ടതകളും ദുരിതങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഇവർക്ക് അനുഭവിക്കേണ്ടി വരാറുമുണ്ട്. ഇതിൽ ഈ ATHAM നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ അതീവ സുന്ദരികളായിരിക്കും. നല്ല സംഭാഷണ ശൈലിയും വാക്ചാതുര്യവും ഒക്കെ ഉള്ളവരായിരിക്കും. പാചക നിപുണതയിലൊക്കെ ഒരു പ്രത്യേക, അതായത് പാചക നൈപുണ്യമൊക്കെ ഉള്ളവരായിരിക്കും. ഗ്രഹഭരണത്തിലൊക്കെ പ്രത്യേക കഴിവുള്ളവരായിരിക്കും. ഇവർ ഏതൊരു സ്ഥാപനത്തിൻ്റെയോ ഗ്രാമത്തിൻ്റെയോ തലപ്പത്തിരുന്നാലും അല്ലെ ഏതൊരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരുന്നാലും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുള്ളവരായിരിക്കും. മറ്റാരുടെയും ഒരു സഹായമില്ലാതെ സ്വയം വെട്ടിപ്പിടിച്ചതായിരിക്കും ഇവരുടെ സഞ്ചാരപഥങ്ങൾ ഏകദേശം ഈ എല്ലാ ATHAM നക്ഷത്രക്കാരുടെയും. കഠിന അധ്വാനികളായതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ, അതായത് ഉയർന്ന തലം മുതൽ താഴെ തലം വരെയുള്ളവർ ഈ ATHAM നക്ഷത്രത്തിലുള്ളവരുണ്ടാവും. വളരെ സ്നേഹമുള്ളവരാണ്. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയുന്നവരാണ്. കയ്യിലുണ്ടെങ്കിൽ ആരോടും ആർക്കും മുഖം നോക്കാതെ സഹായം ചെയ്യുന്നവരും ആയിരിക്കും. എല്ലാവരും നന്നായിരിക്കണം, ആർക്കും സങ്കടമൊന്നും വരരുത്, എപ്പോഴും എല്ലാവർക്കും സുഖമുണ്ടാവണം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ.
ഇവരാർക്കെങ്കിലും സഹായം ചെയ്താൽ, സാമ്പത്തിക സഹായം ചെയ്താൽ അവരിവരെ മറക്കുകയും ഏറ്റവും കൂടുതൽ ഇവരെക്കുറിച്ച് വിദ്വേഷം സംസാരിക്കുകയും ഏറ്റവും കൂടുതൽ ഇവരെ മോശപ്പെടുത്തി സംസാരിക്കുന്നതും അവരായിരിക്കും. ഇവരിൽ അധികം പേരുടെയും ദാമ്പത്യ ജീവിതം അത്ര മെച്ചമായിരിക്കില്ല. ഒരു പരിധി വരെയും ഇവർക്കൊരു നേതൃപാടവവും നല്ല കഴിവും സാമർഥ്യവും ഉള്ളവരായിരിക്കും. പങ്കാളി ഇവരെ ഭരിക്കാൻ ചെന്നാൽ അല്ലെങ്കിൽ ഭയപ്പെടുത്താൻ ചെന്നാൽ ഒരുപക്ഷെ അവരംഗീകരിക്കണമെന്നുമില്ല. ചിലരുണ്ട് വളരെ പാവമായിരിക്കും, എന്നാലും എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് മൗനമായ ദുഃഖങ്ങളിൽ ഉള്ളിൽ ഒതുക്കുന്നവരും ഉണ്ടാവും. മനപ്രയാസങ്ങളൊക്കെ ഒരുപാട് ജീവിതത്തിൽ അനുഭവിക്കുന്നവരുണ്ടാവും. ഇവർക്ക് സ്വകുടുംബത്തോടും കുടുംബാംഗങ്ങളോടും അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാരോടും അല്ലെങ്കിൽ ഭാര്യ വീട്ടുകാരോടും, എന്താണ് അതിപ്പോൾ ആണുങ്ങളാണെങ്കിൽ ഭാര്യ വീട്ടുകാരോടും സ്ത്രീകളാണെങ്കിൽ ഭർത്തൃ വീട്ടുകാരോടുമൊക്കെ ഒരുപോലെ സ്നേഹിക്കുന്നവരും ആ സ്നേഹം തിരിച്ചറിയാതെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം പുഞ്ചിരിയോടുകൂടി അതിനെ എതിരേൽക്കുകയും ചെയ്യുന്നവരാണ്. അതുപോലെ വിദ്യാഭ്യാസത്തിൽ കഴിഞ്ഞ ലോകപരിചയമുള്ളവരായിരിക്കും. ആരെയും നല്ല മധ്യസ്ഥതയൊക്കെ വഹിക്കാൻ കഴിവുള്ളവരായിരിക്കും. എന്നാൽ ഇവരുടെ കാര്യത്തിൽ ആരെങ്കിലും മധ്യസ്ഥത വഹിക്കാൻ ചെന്നാൽ ഇവരത്ര വില കൊടുക്കുകയില്ല കേട്ടോ. അതുപോലെ സത്യസന്ധരും നല്ല പെരുമാറ്റ ശൈലിയുള്ളവരുമായിരിക്കും. ആരെയും ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി അങ്ങേയറ്റം ശ്രമിക്കുന്നവരുമായിരിക്കും. പൊതുവിൽ ഈ ATHAM നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതമൊക്കെ വളരെ സന്തോഷകരമായിരിക്കും. എങ്കിലും ചിലർക്ക് ചെറിയ അരോചകതയൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊരു പക്ഷെ പങ്കാളിയുടെ അസ്വഭാവവുമായി പൊരുത്തപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇവർ വളരെ പക്വതയുള്ള സ്വഭാവത്തോടു കൂടിയവരായതുകൊണ്ടും വളരെ ക്ഷമാശീലരായതുകൊണ്ടും ഇവരുടെ പങ്കാളി അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ എങ്കിൽ പോലും ഇവരെങ്ങനെയും സഹിച്ച് അത് മുന്നോട്ട് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടി വളരെയധികം ശ്രമിക്കുന്നവരായിരിക്കും. പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും കൊണ്ട് അവരൊരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കുകയും ചെയ്യും. സന്താനങ്ങൾക്കും മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും എല്ലാം വളരെ നല്ലൊരു ഉത്തമ സുഹൃത്ത് തന്നെയായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടായിരിക്കും ഇവർ പേരും പ്രശസ്തിയും ഒക്കെ സമ്പാദിക്കുക. കുടുംബ സ്വത്തുക്കളോ അല്ലെങ്കിൽ ഭൂസ്വത്തുക്കളോ ഒന്നും എടുത്തിട്ടായിരിക്കില്ല ഇവർ പല കാര്യങ്ങളും വിജയം നേടുക. ഇവരുടെ അത്യധ്വാനവും അതുപോലെ തന്നെ ഒരു സമയം പോലും മെനക്കെടാത്ത അത്രയും കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതചര്യകളുമൊക്കെ ആയിരിക്കും ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും വിജയത്തിലെത്തിക്കുക. ഇവർക്ക് സഹായത്തിന് ആരുമില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം മറ്റൊരാളെ സഹായിക്കണമെന്ന് ചിന്തിച്ച് നോക്കി നിൽക്കുന്നവരുമല്ല.
എപ്പോഴും മനസ്സിൽ മാനസികമായ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ശീലിക്കുന്നത് ഉത്തമമായിരിക്കും. ആരെയും അങ്ങനെ വകവയ്ക്കുന്ന ശീലമൊന്നുമല്ലെങ്കിലും എല്ലാവരോടും നല്ല സ്നേഹ മനസ്ഥിതിയുള്ളവരായിരിക്കും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരോട് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ഇവർ സന്നദ്ധരായിരിക്കും. എന്നാൽ ഇവരങ്ങ് വിവരദോഷികളാണെന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. നല്ല ബുദ്ധിസാമർഥ്യവും കഴിവും അറിവും എല്ലാം ഉള്ളവർ തന്നെയാണ്. ഒരു വിനയം കൊണ്ട് അല്ലെങ്കിൽ ഒരു മര്യാദ കൊണ്ടൊക്കെ ആയിരിക്കും മറ്റുള്ളവരെ ഇവർ സഹായിക്കുക. അത് പക്ഷേ വാങ്ങുന്നവൻ ഇത് തന്നെ അവസരം. ഏത് നമുക്ക് ഈ പെര വെട്ടുമ്പോൾ വാഴ വെട്ടാമെന്നൊക്കെ പറയും, പെര കത്തുമ്പോൾ വാഴ വെട്ടാമെന്നൊക്കെ പറയുന്ന പോലെ ഇവരെ സഹായിച്ച് നിൽക്കുമ്പോൾ അവരുടെ ധാരണ ഇവരോടെന്തോ ഒരു എന്താ ഇവരുടെ ആ ഒരു ഇതിൽ അവരങ്ങ് വീണു പോയി എന്നൊക്കെ ആയിരിക്കാം. അപ്പോൾ അവരത് മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുകയും ഇവർക്ക് മനസ്സിലാവുകയും ഇവർ പിന്മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ATHAM നക്ഷത്രക്കാർ ജീവിതത്തിൻ്റെ പല തുറകളിലും പല മേഖലകളിലും വിജയസാധ്യതയോടുകൂടി മുന്നേറുന്നത് കാണാം. വളരെ നല്ല മനസ്സിനുടമകളും വളരെ നല്ല ചിന്താഗതിയുള്ളവരും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഈശ്വരാധീനമുള്ള Nakshatram തന്നെയാണ് ATHAM നക്ഷത്രം. ഒരുപാട് ജീവിത പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ നേരിടേണ്ട വന്നാലും അതിനെയെല്ലാം പുഞ്ചിരിയോടുകൂടി നേരിട്ട് അതിൽ നിന്നെല്ലാം വിജയിച്ച് മുന്നേറുവാനുള്ള ഇവരുടെ കഴിവ് നമുക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോഴേ ഈ ATHAM നക്ഷത്രക്കാരെല്ലാം കൂടെ വന്ന് അടി തരുന്നതിന് മുമ്പ് നമുക്ക് പോയേക്കാം അല്ലേ? അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological life ഇൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.